നമസ്കാരം. മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് മേൽ ആരോപണ ശരങ്ങൾ എയ്ത് PV Anwar MLAക്ക് പിന്നാലെ KT ജലീലും നിർണായക നീക്കവുമായി രംഗത്ത് വരികയാണ്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നാണ് തവനൂർ MLA KT Jaleel പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവസാന ശ്വാസം വരെ CPM സഹയാത്രികനായി തുടരുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ജലീൽ വ്യക്തമാക്കുന്നുണ്ട്. CPM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ലെന്നും ജലീൽ കുറിച്ചിട്ടുണ്ട്. ഇനി ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നുകാട്ടാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഇടത് MLAയുടെ പ്രഖ്യാപനമുണ്ട്. ചുരുക്കത്തിൽ PV Anwar MLAക്ക് പിന്നാലെ KT ജലീലും സഞ്ചരിക്കാൻ ഒരുങ്ങുന്നു എന്ന് സാരം. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള രണ്ടാമത്തെ ഇടത് MLA ആണ് സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യം PV അൻവറും പിന്നാലെ KT ജലീലും. ഇവിടെ പ്രതിക്കൂട്ടിലാകുന്നത് ഭരിക്കുന്ന ഇടത് മുന്നണിയാണ്. മുന്നണിയിലെ MLA-മാർക്ക് ഉദ്യോഗസ്ഥരിൽ ഒരു സ്വാധീനവും ഇല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒപ്പം ഇടത് സഹയാത്രികർ CPM-നെ കൈവിടുമോ എന്ന ചോദ്യവും പ്രസക്തമാവുന്നുണ്ട്. CPM-ന് വലിയ സ്വാധീനമില്ലാതിരുന്ന മലപ്പുറം ജില്ലയിൽ പല മണ്ഡലങ്ങളും ചുവന്നത് ഇടത് സഹയാത്രികരിലൂടെയായിരുന്നു. KT Jaleel, PV Anwar, V Abdurahman, Karat Razak എന്നിവരായിരുന്നു ഈ സഹയാത്രികരിൽ പ്രമുഖർ. ഇതിൽ മന്ത്രിയായ അബ്ദുറഹ്മാൻ CPM-ൽ അംഗത്വമെടുത്തിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം ഇപ്പോഴും ഇടത് സഹയാത്രികരായി തന്നെ മുന്നോട്ടു പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ PV Anwar ആരോപണം ഉന്നയിച്ചതിനു പിന്നാലെ കാരാട്ട് റസാഖും രംഗത്തെത്തിയിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് സ്വർണ്ണക്കടത്ത് അടക്കമുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് P Sasi സഹായം നൽകിയെന്ന ആരോപണം അതീവ ഗുരുതരമാണ്. ശശിക്കെതിരായ ആരോപണമാണ് ഉന്നയിക്കുന്നതെങ്കിലും പ്രതിക്കൂട്ടിലാകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. പ്രതിപക്ഷം അത് കാര്യമായി ഉന്നയിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ADGPയെയും ആരോപണ നിഴലിലാക്കുക മാത്രമാണോ ഈ ഇടത് സഹയാത്രികരുടെ പടനീക്കം എന്ന കാര്യത്തിൽ പാർട്ടിക്ക് തന്നെ സംശയമുണ്ട്. കാരണം മുന്നണിക്കുള്ളിലെ ആരും ഉന്നയിക്കാൻ ധൈര്യപ്പെടാത്ത ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചത്. ഒന്നുറപ്പാണ്, ഇടത് സഹയാത്രികർ CPM-നെ കൈവിടുന്നു. ഒപ്പം CPM-ന് മലപ്പുറത്ത് കാലിടറുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.